ഒളിമ്പിക്സ് വേദി അടക്കം വമ്പൻ പ്രഖ്യാപനങ്ങളുമായി തിരുവനന്തപുരം നഗരസഭയിലെ എൻഡിഎയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. എൻഡിഎ നേതാക്കളുടെ സാന്നിധ്യത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തിരുവനന്തപുരത്തിന്റെ വികസന രേഖ പ്രകാശനം ചെയ്തു. 2030ഓടെ തിരുവനന്തപുരത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച 3 നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുമെന്ന് എൻഡിഎയുടെ വികസന രേഖ വ്യക്തമാക്കുന്നു. 2036-ൽ ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഒരു വേദിയായി തിരുവനന്തപുരത്തെ സജ്ജമാക്കുമെന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം എൻഡിഎക്ക് ലഭിച്ചാൽ അധികാരമേറ്റ് 45 ദിവസത്തിനകം നഗരത്തിന്റെ സമഗ്ര വികസന രൂപരേഖ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രഖ്യാപിക്കുമെന്നും വികസന രേഖയിലുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Rajeev Chandrasekhar നഗരത്തിലെ ഓട്ടോ തൊഴിലാളിയായ വിജയന് കൈമാറി പ്രകാശനം ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. അഴിമതിയും ധാർഷ്ട്യവും നിറഞ്ഞ 45 വർഷത്തെ ഇടത് ഭരണത്തിൽ നിന്ന് തിരുവനന്തപുരം നിവാസികൾക്ക് മോചനം ഉറപ്പാക്കും. അധികാരത്തിലെത്തിയാൽ ഓഫീസുകൾ കയറിയിറങ്ങുന്ന ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തും. കോർപ്പറേഷന്റെ ഭരണനിർവഹണം ഓൺലൈൻ CSC സംവിധാനങ്ങളിലൂടെ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തിക്കുമെന്ന് NDA ഉറപ്പു നൽകുന്നു. മോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും ആനുകൂല്യങ്ങളും പേരുമാറ്റാതെ അട്ടിമറിക്കപ്പെടാതെ 100% അർഹരായവരുടെ കൈകളിലെത്തിക്കുമെന്ന് NDA ഉറപ്പു നൽകുന്നു. ഡിജിറ്റൽ AI സാങ്കേതിക വിദ്യകളിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പൂർണ്ണമായും അഴിമതിരഹിതവും സുതാര്യവുമായ ഭരണം നടപ്പിലാക്കും. വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പിലായെന്നറിയാൻ ഭരണ നേട്ടങ്ങളെ വിലയിരുത്തലായി ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള സുതാര്യ ഭരണം NDA ഉറപ്പു നൽകുന്നു. വരവ് ചെലവ് വിവരങ്ങളും പദ്ധതി നടത്തിപ്പും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എല്ലാ വർഷവും ബഡ്ജറ്റ് റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കും. എല്ലാ വാർഡിലും മികച്ച സൗകര്യങ്ങളുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം, വാർഡ് തോറും കോമൺ സർവീസ് കേന്ദ്രങ്ങൾ എന്നിവയും NDA ഉറപ്പു നൽകുന്നു. കേന്ദ്ര സർക്കാർ സഹായത്തോടെ കോർപ്പറേഷനിൽ വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷത്തിനുള്ളിൽ വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് വികസന രേഖ ഉറപ്പു നൽകുന്നത്. കോർപ്പറേഷനും ജനങ്ങളും തമ്മിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ 100% ഓൺലൈനാക്കി അഴിമതി അവസാനിപ്പിക്കും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂറത്ത് മാതൃകയിൽ പദ്ധതികൾ രൂപീകരിക്കും. 101 വാർഡുകളിലും സമഗ്ര ഡ്രെയിനേജ് സംവിധാനം നിർമ്മിക്കും. ഇൻഡോർ മാതൃകയിൽ മാലിന്യ പ്രശ്നത്തിന് സമയബന്ധിതമായി പരിഹരിക്കാൻ സംവിധാനം തിരുവനന്തപുരത്ത് നടപ്പിലാക്കുമെന്നും വികസന രേഖ ഉറപ്പു നൽകുന്നു. നഗരത്തിലെ വഴിവിളക്കുകൾ കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ എല്ലായ്പ്പോഴും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ദേവീക്ഷേത്രം, ബീമാപള്ളി, വെട്ടുകാട് പള്ളി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പാക്കും. ആരോഗ്യ കേന്ദ്രങ്ങളെ സംയോജിപ്പിച്ച് തിരുവനന്തപുരത്തെ ആരോഗ്യ സംരക്ഷണ നഗരമാക്കി മാറ്റും. കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളുടെ ശൃംഖല നഗരത്തിൽ വ്യാപിപ്പിക്കും. തെരുവ് നായ്ക്കളെ ഷെൽട്ടറിൽ പാർപ്പിച്ച് വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം ഉപയോഗിച്ച് തെരുവ് നായ ശല്യത്തിന് ശാശ്വത അന്ത്യം കുറിക്കും. ഗംഗ ശുദ്ധീകരണ മിഷന്റെ മാതൃകയിൽ കരമനയാർ, കിള്ളിയാർ, ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാർ പോലുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിച്ച് സംരക്ഷിക്കുമെന്നും NDA ഉറപ്പു നൽകുന്നു. 2036-ൽ ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഒരു വേദി തിരുവനന്തപുരമാക്കാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കും. കടലാക്രമണം ഉൾപ്പെടെയുള്ള തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കും. മികച്ച തുറമുഖമായി തിരുവനന്തപുരത്തെ മാറ്റുകയും സാധ്യതകളും ഗുണങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. നഗരത്തിൽ ശോചനീയാവസ്ഥയിലുള്ള വീടുകളും അറ്റകുറ്റപ്പണികൾ അധികാരത്തിലെത്തി 15 ദിവസത്തിനകം ആരംഭിക്കും.
റോഡ്, റെയിൽ, വ്യോമ ഗതാഗത കണക്ടിവിറ്റി ഉന്നത നിലവാരമുള്ളതാക്കും. കേന്ദ്രത്തിന്റെ സഹായത്തോടെ മെട്രോ യാഥാർത്ഥ്യമാക്കും. വഴിയോര കച്ചവടക്കാരുടെയും മറ്റ് വ്യവസായികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ സിറ്റി നൈറ്റ് ലൈഫ് യാഥാർത്ഥ്യമാക്കും. മേയറും ഡെപ്യൂട്ടി മേയറും കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും വാർഡുകളിലെത്തി പരാതികൾ നേരിട്ട് പരിഹരിക്കുമെന്നും വികസന രേഖ ഉറപ്പു നൽകുന്നു. News desk, Keralakaumudi.